ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ക്ഷേത്ര ദർശനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് എത്രയൊക്കെ പറഞ്ഞാലും അത് നമ്മുടെ ഹൈന്ദവരുടെ ഉള്ളിൽ അതൊന്ന് പതിപ്പിച്ചെടുക്കുക എന്നുള്ളത് വളരെയധികം വിഷമമേറിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇന്നത്തെ തലമുറയിൽ നമ്മൾ എത്രത്തോളം ക്ഷേത്ര ദർശനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അല്ലെങ്കിൽ അതിലുണ്ടാകുന്ന ഫലത്തെക്കുറിച്ചും പറഞ്ഞാലും ദൈവമില്ല എന്നൊരു ചോദ്യം തിരിച്ചു ചോദിക്കുന്ന ഒരു തലമുറയാണ് ഇന്നുള്ളത്. അത് കാണാത്ത ദൈവത്തെ എന്തിനു വിശ്വസിക്കുന്നു എന്നുള്ളതും അല്ലെങ്കിൽ അങ്ങനെ ഒരു ശക്തി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാതെ എന്തിനതിനെതിരെ അതിന് പുറകെ നമ്മൾ പോകണം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ ചോദ്യം. പക്ഷേ ഈ ഭൂമിയുണ്ട് എന്നുള്ളതൊരു സത്യമാണ് എങ്കിൽ അതിനെ നിയന്ത്രിക്കുന്നൊരു ശക്തിയുണ്ട് എന്നുള്ളതും സത്യം തന്നെയല്ലേ? കാണാത്ത എത്രയോ കാര്യങ്ങളെക്കുറിച്ച് നാം നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു വണ്ടി ഓടിക്കുന്ന കാര്യം ചിന്തിച്ചാൽ തന്നെ അവിടെ ഒരു മെക്കാനിക്കൽ എനർജിയാണ്, ഒരു യാന്ത്രിക ഊർജ്ജമാണ്. നമ്മൾ കാണുന്നില്ല ആ ഊർജ്ജത്തെ, എങ്കിലും ആ വണ്ടി ഓടുന്നതായി നമ്മൾ അതിനെ അംഗീകരിക്കുന്നു എന്ന് പറയുന്ന പോലെ നമ്മുടെ ഈ ശരീരത്തിൽ അതിൻ്റെ ഉള്ളിൽ ഒരു ബിന്ദു രൂപേണ അല്ലെങ്കിൽ നമുക്കാർക്കും അറിയാൻ കഴിയാത്ത തരത്തിൽ ഒരു ചൈതന്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അച്ഛനും അമ്മയും നമുക്ക് നൽകിയിരിക്കുന്ന ഈ ശരീരത്തിനുള്ളിൽ അങ്ങനെ ഒരു ചൈതന്യമുണ്ടെങ്കിൽ ആ ചൈതന്യം തന്നിരിക്കുന്നത് ഒരു ശക്തി തന്നെ ആയിരിക്കത്തില്ലേ? ആ ശക്തിയെ നമ്മൾ ദൈവം എന്ന് പേരിട്ട് വിളിക്കുന്നു, അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പേരിട്ട് വിളിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ കാണാത്തതുകൊണ്ട് വിശ്വസിക്കാതിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ ദൈവമുണ്ട് എന്ന് പറയുന്നത് വിശ്വാസിയെ പോലെ തന്നെ ദൈവമില്ല എന്ന് പറയുന്നതും ഒരു വിശ്വാസിയാണ്, അയാൾ അതിൽ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വാസത്തെ മുൻനിർത്തി ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മളവിടെ ഭഗവാന് കാണിക്കയായിട്ട് വഴിപാടുകൾ, മാലകൾ, നേർച്ച വഴിപാടുകൾ, അതുപോലെ പലതരത്തിലുള്ള ദ്രവ്യങ്ങൾ സമർപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ ഭഗവാന് കാണിക്ക സമർപ്പിച്ചത് കൊണ്ടോ മാത്രം ഒരു ഭക്തനായി തീരും എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഭക്തി പൂർണ്ണമാകണമെങ്കിൽ എന്താണ് വേണ്ടതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നാം എല്ലാം ക്ഷേത്രത്തിൽ പോകാറുണ്ട്. അവിടെയുള്ള ഈശ്വര ചൈതന്യത്തെ ദർശിച്ച് വഴിപാടുകൾ നടത്തി കാണിക്കയിട്ട് പ്രദക്ഷിണം വെച്ച് പ്രസാദം വാങ്ങി തിരിച്ചു പോരാറുണ്ട്. പക്ഷെ അതെല്ലാം വേണ്ട രീതിയിലാണോ നാം ചെയ്യുന്നത്? അപ്പോൾ എന്താണ് ഈ ശരിയായ രീതി? ഈശ്വരനെ മൂർത്തി രൂപത്തിൽ ആരാധിക്കുന്നതിനുള്ള ആലയം മാത്രമാണ് ക്ഷേത്രം. അത് ആരാധനാലയങ്ങൾ മാത്രമല്ല, ഭാരതീയ സംസ്കാരത്തിൻ്റെയും കലകളുടെയും സംഗമസ്ഥാനം കൂടിയാണ്.
വൈദികവും യോഗശാസ്ത്രപരവും താന്ത്രികവുമായ ക്രിയാഭാഗങ്ങൾ സമ്മേളിച്ച് ഉളവാകുന്ന ഒരു സുന്ദര ക്രിയയാണ് നാം ചെയ്യാറുള്ള ഈ ക്ഷേത്ര ദർശനം. അതിൻ്റെ പ്രാധാന്യവും ഗൗരവവും മനസ്സിലാക്കി വേണം ദർശനം നടത്തുക. അപ്പോൾ അതൊരു ഉപാസനയായി മാറും. മനുഷ്യ ശരീരത്തിന്റെ ഘടനയനുസരിച്ച് തന്നെയാണ് ക്ഷേത്രശില്പവും നിർമ്മിച്ചിരിക്കുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ഇത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്രഭീയതയെന്ന്. ആകാശം തുടങ്ങിയ പഞ്ചഭൂതങ്ങളുടെ സ്ഥാനമാണ് ക്ഷേത്രത്തിലെ പഞ്ചപ്രാകാരങ്ങൾക്കുള്ളത്. അന്തർമണ്ഡലവും വലിയമ്പലവും വിളക്കുമാടവും ശീവേലിപ്പുരയും പുറംമതിലുമാണ് പഞ്ചപ്രാകാരങ്ങൾ. ബിംബം ദേവന്റെ സൂക്ഷ്മ ശരീരവും പ്രാസാദം സ്ഥൂല ശരീരവുമാകും. പ്രാസാദത്തിന്റെ നിലയ്ക്കനുസരിച്ചാണ് അധിഷ്ഠാനം വരുന്നത്. ബിംബം പ്രതിഷ്ഠിച്ചിരിക്കുന്നത് പീഠത്തിലാണ്. പ്രകൃതി സ്വരൂപിണിയായ ശക്തിയെ പീഠമായും പുരുഷനെ ബിംബമായുമാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ചെരുപ്പ് ഊരുന്നുണ്ടല്ലോ. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെരുപ്പൂരിയെ തന്നെ ക്ഷേത്രത്തിനകത്തേക്ക് കയറണമെന്ന് പറഞ്ഞിരിക്കുന്നത്? അകത്ത് കടക്കുമ്പോൾ ഭക്തരുടെ പാദം കാന്തിശക്തിയുള്ള തറയിലാണ് പതിയുന്നത്. ഇതോടെ മനുഷ്യന്റെ ആരോഗ്യത്തിന് ഉത്തമമെന്ന് കണ്ടുപിടിക്കപ്പെട്ടുള്ള ഭൗമകാന്തിക പ്രസരണം ശരീരത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നുണ്ട്. കൂടാതെ ഔഷധങ്ങളുടെ ഇലകളും പൂക്കളും വീണ ജലം വീഴുന്നത് കാരണം ക്ഷേത്ര പരിസരത്തെ മണ്ണിനും ഔഷധഗുണമുണ്ട്. ചെരുപ്പില്ലാതെ നടന്നാൽ ആധുനിക ശാസ്ത്രം പറയുന്ന മാഗ്നറ്റ് തെറാപ്പിയും അവിടെ സാധ്യമാകുന്നുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. ക്ഷേത്രത്തിലെത്തി ഭഗവാനെ കുമ്പിടുമ്പോൾ അല്ലെങ്കിൽ വണങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കരാംബുജം കോശകഥാമുപൈതു എന്ന പ്രമാണപ്രകാരം കരങ്ങളൊരു പൂമൊട്ടിന്റെ ആകൃതിയിൽ ആക്കണമെന്നാണ് പറയുന്നത്. ഇത് ഹൃദയത്തിന്റെ പ്രതീകവുമാകാം. ജീവാത്മാവിനെ അഥവാ സ്ഥൂലമായ ഭാഷയിൽ തന്റെ സമ്പൂർണ്ണ ജീവിത കുസുമത്തെ ആരാധ്യദേവന് സമർപ്പിച്ച് മുക്തിപദമടയുകയാണ് കൈകൂപ്പി തൊഴുമ്പോൾ നാം ചെയ്യുന്നത്. വന്ദനമെന്ന മുദ്രയെപ്പറ്റി നാം ആഴത്തിൽ ചിന്തിക്കുമ്പോൾ ഊർധാഭിമുഖമായി അങ്കുലികളെ വിടർത്തി ഇരു കൈകളും ദേഹമധ്യത്തിൽ ഹൃദയത്തിനടുത്തോ തലയ്ക്ക് മുകളിലോ പിടിച്ചായിരിക്കും വദനമുദ്ര ചെയ്യുന്നത്. ഓരോ കൈയിലും 5 വിരലുകൾ പെരുവിരൽ മുതൽ ചെറുവിരൽ വരെ ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി എന്നീ 5 ഭൂതങ്ങളുടെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. ഇതാണ് നാം മാനസപൂജയിലൂടെ അനുഷ്ഠിക്കുന്നത്. ഒരാളെ വന്ദിക്കുമ്പോൾ നീയും ഞാനും ഒന്ന് എന്ന ഭാവമാണ് സ്ഫുരിക്കുന്നത്. ഈശ്വരനെ തൊഴുമ്പോഴും അത് തന്നെയാണ് ഭാവം. ഇത് തന്നെയാണ് നമസ്കാരത്തിന്റെ പൊരുൾ. മന എന്നതിനെ തിരിച്ചിട്ടാലാണ് നമ എന്നാവുന്നത്. മനോജന്യമായ വികാര വിക്ഷേപങ്ങളെ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി പ്രക്രിയയിലേക്ക് തിരിച്ചുവിട്ടാലായിത്തീരുന്ന പ്രക്രിയയാണ് നമ എന്ന് പറയുന്നത്. അതായത് വന്ദനമാകുന്ന നമസ്കാരമുദ്ര മനോലയത്തെ കാണിക്കുന്നു. ക്ഷേത്രത്തിലെത്തി നമ്മൾ ഈ കാണിക്കയും വഴിപാടുകൾക്ക് അവിടെ സമർപ്പിക്കുമ്പോൾ ഭഗവാൻ ഒരു കാര്യം മാത്രമേ ചിലപ്പോൾ ശ്രദ്ധിക്കുന്നുള്ളായിരിക്കും. ഭഗവാനെ പൂജിക്കുന്ന ഭക്തന് അതിരില്ലാത്ത പരമമായ സ്നേഹം ഭഗവാനോടുണ്ടാകണം എന്ന് മാത്രമായിരിക്കും ചിലപ്പോൾ അവിടെ ഭഗവാൻ ചിന്തിക്കുന്നത്.
പത്രം, പുഷ്പം, ഫലം, തോയം, പുതിയ തളിരുകളോ കറുകപ്പുല്ലോ ചെന്താമരപ്പൂവോ മറ്റു പുഷ്പങ്ങളോ വെള്ളമോ മറ്റു ദ്രവ്യസാധനങ്ങളോ ഏതായാലും പരമപ്രേമ ലക്ഷണയായ ഭക്തിയോടെ ഭഗവാൻ കൊടുത്താൽ അത് ഭഗവാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. തരുന്ന വ്യക്തിയുടെ സൗന്ദര്യമോ വൈരൂപ്യമോ പാണ്ഡിത്യമോ പാരമതത്വമോ ധനികത്വമോ ദാരിദ്ര്യമോ ബ്രാഹ്മണത്വമോ നിഷാദത്വമോ ഭഗവാൻ അതൊന്നും അവിടെ പരിഗണിക്കുകയില്ല. ഭഗവാന് ഒന്നിലും ഒരു ഭേദവുമില്ല. ദ്രൗപദി അക്ഷയപാത്രത്തിൽ ഒട്ടിപ്പിടിച്ച ചീരയിലയാണ് ഭഗവാൻ കൊടുത്തത്. അത് ഭഗവാൻ ഭക്ഷിച്ചില്ലേ? ഗജേന്ദ്രൻ വാടിപ്പോയ താമരപ്പൂവാണ് ഭഗവാൻ കൊടുത്തത്. ഭഗവാൻ അതും സ്വീകരിച്ചു. സുദാമാ ബ്രാഹ്മണൻ അല്ലെങ്കിൽ ഭഗവാന്റെ സതീർത്ഥ്യനായിരിക്കുന്ന നമ്മളൊക്കെ പറയുന്ന കുചേലൻ, അദ്ദേഹം സമർപ്പിച്ച അവലരിയും ഭഗവാൻ ഭക്ഷിച്ചു. രാമാവതാരത്തിൽ ശബരി സമർപ്പിച്ചത് ഉണങ്ങിയതും ഉച്ഛിഷ്ടവുമായ കാട്ടുപഴങ്ങളായിരുന്നു. അതും ഭഗവാൻ ഭക്ഷിച്ചു. വിദുരന്റെ പത്നി സന്തോഷവും സ്നേഹവും കൊണ്ട് സ്വബോധം പോലും നഷ്ടപ്പെട്ട ഭഗവാന് പഴങ്ങളുടെ തൊലിയായിരുന്നു കൊടുത്തത്. അതും ഭഗവാൻ സ്വീകരിച്ചു. മിഥില രാജ്യത്തെ ശ്രുതദേവ ബ്രാഹ്മണൻ ഭഗവാൻ ഇരിക്കാൻ പുല്ലുപായാണ് കൊടുത്തത്. കുടിക്കാൻ രാമച്ചവും കുശപ്പുല്ലും ദർഭയുമിട്ട വെള്ളമാണ് കൊടുത്തത്. അതും ഭഗവാൻ സ്വീകരിച്ചു. അപ്പോൾ സമർപ്പിക്കുന്നത് പരമഭക്തിയോടെയാണ് എങ്കിൽ അത് ഭഗവാൻ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഈ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഏറ്റവും പരമപ്രധാനമായിട്ട് വേണ്ടത് ഭക്തി തന്നെയാണ്. അല്ലെങ്കിൽ ഭഗവാനുള്ള അതിര് കവിഞ്ഞ സ്നേഹമാണ് നമുക്കവിടെ വേണ്ടത്. ആ സ്നേഹത്തിൽ അല്ലെങ്കിൽ ആ ഭക്തിയിൽ നിവേദിക്കുന്ന എന്തും അല്ലെങ്കിൽ സമർപ്പിക്കുന്നത് എന്തും ആ ഭഗവാൻ അവിടെ സ്വീകരിക്കുകയും ആ സ്വീകരിച്ചതിന്റെ ഒരു ഫലം അല്ലെങ്കിൽ അതിന്റെ ആ ഒരു പുണ്യത്തിന്റെ പങ്ക് നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും എന്നുള്ള കാര്യവും നമുക്ക് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാകുന്നില്ല, അല്ലെങ്കിൽ അവിടെ വഴിപാടുകൾ സമർപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാകുന്നില്ല. പരമമായ ഭക്തിയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഈശ്വരൻ എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു സ്വബോധമാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഇല്ലാത്തതിനെ കാണാൻ വേണ്ടിയിട്ടല്ല ക്ഷേത്രത്തിൽ ചെല്ലേണ്ടത്. നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് വിഗ്രഹരൂപത്തിൽ അവിടെ അവതരിച്ചിരിക്കുന്ന ആ പരമാത്മാവിനെ കണ്ട് ആ പരമാത്മാ ബോധം നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുകയാണ് നമ്മൾ വേണ്ടത്. അപ്പോൾ ക്ഷേത്ര ദർശനത്തിലൂടെ എല്ലാവർക്കും ആ ആധ്യാത്മികമായ ആ ഉന്നതിയിലേക്ക് എത്തുവാൻ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.